Hello friends, welcome to the class. നമ്മൾ നോക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിൻ്റെ മലയാളമാണ്. നീർനാഗം ഈ പാഠഭാഗത്തിൻ്റെ അർത്ഥം അതിൻ്റെ പ്രവർത്തനങ്ങളുമാണ് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഉപ്പ് വണ്ണം, വമ്പിച്ച വലിയ, വലഞ്ഞു തളർന്നു, വിരുതൻ സമർത്ഥൻ, വെല്ലുവിളി ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം ഏറ്റെടുക്കാനുള്ള ആഹ്വാനം, ലസൽ ലസിക്കുന്ന ശോഭിക്കുന്ന, ശീല തുണി. കഥ വായിച്ചല്ലോ, നിങ്ങളെ ചിരിപ്പിച്ച സന്ദർഭങ്ങൾ ഏതെല്ലാമായിരുന്നു പറയൂ. അപ്പം നിങ്ങൾക്കിതിൽ ഇഷ്ടപ്പെട്ട ഏതൊക്കെയാണ് സന്ദർഭങ്ങൾ അത് കൊടുക്കാം. മാർക്ക് ചെയ്തൊക്കെ നിങ്ങൾക്ക് പറയാം ഏതൊക്കെയാണ്. ഒരു നീർക്കോലി കുഞ്ഞ്, നീർക്കോലി കുഞ്ഞിനെ വീട്ടിൽ കാണുമ്പോൾ എന്താ പറയുന്നത്? ബാപ്പ പറയുന്നത് എന്നാൽ കൊണ്ട് നീ മുല കൊടുത്ത് വളർത്തിക്കോന്ന് ഉമ്മയോട് പറയുന്നുണ്ട്. അപ്പം ഉമ്മ പറയുന്നത് എന്താണ്? ഞാൻ എന്തിനാ മുല കൊടുത്ത് വളർത്തുന്നത്, ഞാൻ പെറ്റതാണോ അല്ലേ? ഉമ്മ പെറ്റതല്ല നീർക്കോലി കുഞ്ഞിനെ, പിന്നെ എന്തിനാണ് അതിന് മുല കൊടുത്ത്, എന്തിനാണ് അതിന് പാല് കൊടുത്ത് വളർത്തുന്നതെന്ന് ബഷീറും ആലോചിക്കുന്നുണ്ട്. പിന്നെന്താണ്? കേട്ടോടി പാവപ്പെട്ട നീർക്കോലി കുഞ്ഞ് നീർനാഗം അല്ലേ? ബഷീർ എന്താ പറയുന്നത്? നീർക്കോലി അല്ല, അത് നീർനാഗമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഉമ്മയോട് പറയാണ് ബാപ്പ അല്ലേ, അതാ നീർനാഗമാണെന്ന് പറഞ്ഞിട്ട് നിന്റെ മോൻ കൊടുന്നിരിക്കുന്നത് എന്തിനെയാണ്? നീർക്കോലി കുഞ്ഞിനെയാണ് എന്ന്. അപ്പൊ ഉമ്മ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? പള്ളിക്കൂടത്തിൽ അങ്ങനെയായിരിക്കും പറഞ്ഞു കൊടുക്കുന്നത് അല്ലേ? പള്ളിക്കൂടത്തിൽ സ്കൂളിൽ നിന്ന് പഠിച്ചതായിരിക്കും അങ്ങനെയെന്ന് ഉമ്മ ബാപ്പാനോട് പറയുകയാണ്. പിന്നെന്താണ്? കുസൃതി പതിപ്പ്. കുസൃതിത്തരങ്ങൾ നിറഞ്ഞതാണ് ബാല്യകാലം. നീർനാഗത്തെ പിടിച്ച ബഷീറിന്റെ അനുഭവം ഞങ്ങൾ നമ്മൾ വായിച്ചു. ഇതുപോലുള്ള പല കുസൃതികളും വികൃതികളും ചെയ്തവരല്ലേ നിങ്ങളും? അവയിൽ ചിലത് ഇപ്പോൾ ഓർമ്മ വരുന്നില്ലേ? നിങ്ങളുടെ കുസൃതികൾ കൂട്ടുകാരുമായി പങ്കുവയ്ക്കൂ. ഇതൊരു കുറിപ്പായി എഴുതുകയും വേണം കേട്ടോ. അപ്പം നിങ്ങൾക്ക് നിങ്ങൾ ചെയ്ത ഏതെങ്കിലും ഒരു വികൃതി ഓർമ്മ ഉണ്ടെങ്കിൽ എഴുതാം. ഇവിടെ എക്സാമ്പിൾ ഞാൻ കൊടുക്കുന്നുണ്ട്. ഒരു തലക്കെട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞാനിവിടെ കൊടുത്തിട്ടുള്ളത് കുട്ടി കുസൃതി എന്നാണ്. ഒരു ദിവസം ഞാൻ രാവിലെ മുതൽ കാർട്ടൂൺ കാണുകയായിരുന്നു. പന്ത്രണ്ട് മണിയായപ്പോൾ ചേച്ചിക്ക് മറ്റേതോ പരിപാടി കാണണം. ഒന്നും രണ്ടും പറഞ്ഞ് ഞങ്ങൾ നല്ല വഴക്കായി. അമ്മ വന്ന് ചേച്ചി കുറച്ചു നേരം ടി വി കണ്ടോട്ടെ എന്ന് പറഞ്ഞു. ആ ദേഷ്യത്തിന് ഞാൻ ചേച്ചിയുടെ കണക്ക് പുസ്തകം ഒളിപ്പിച്ചു വെച്ചു. ചേച്ചി വൈകുന്നേരം പഠിക്കാൻ നോക്കിയപ്പോൾ പുസ്തകം കാണാനില്ല. എത്ര നോക്കിയിട്ടും പുസ്തകം കിട്ടിയില്ല. ഞാൻ ഒളിപ്പിച്ചു വെച്ചതാണോ എന്ന് എന്നോട് പലതവണ ചോദിച്ചു. എനിക്കൊന്നും അറിയില്ലെന്ന് ഞാൻ പറഞ്ഞു. ചേച്ചിക്ക് എൻ്റെ ബാഗിൽ നിന്ന് പുസ്തകം കിട്ടി. അമ്മ ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. എന്നെ അമ്മ കുറേ വഴക്ക് പറഞ്ഞു. അന്ന് പിന്നെ ടി വി കാണാനും സമ്മതിച്ചില്ല. ഇനി ഒരിക്കലും എന്നോട് സാധനങ്ങൾ ഒളിപ്പിച്ചു വെക്കാൻ പാടില്ല എന്ന് താക്കീതും തന്നു. അപ്പൊ ഇവിടെ എന്താ കൊടുത്തിട്ടുള്ളത്? നിങ്ങൾ ഒപ്പിച്ച ഒരു കുസൃതിയാണല്ലേ. സാധാരണ എന്താണ്, ചേട്ടനോ അനിയനോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ രാവിലെ എന്താണ് എന്തെങ്കിലും പരിപാടി കാണുകയാണെങ്കിൽ, കാർട്ടൂണൊക്കെ കാണുകയാണെങ്കിൽ അവർക്ക് വേറെ ചാനലാവും കാണേണ്ടത്. അപ്പോൾ ഇവിടെ ചേച്ചിയാണുള്ളത്. ചേച്ചിക്ക് പതിനൊന്ന് പന്ത്രണ്ട് മണിയായപ്പോൾ വേറെ എന്തോ ഒരു പരിപാടി കാണണം. അപ്പോൾ ചേച്ചിക്ക് റിമോട്ട് കൊടുക്കാൻ അമ്മ പറഞ്ഞു അല്ലേ. അപ്പോൾ ആ ദേഷ്യത്തിന് എന്ത് ചെയ്തു? ചേച്ചിയുടെ കണക്ക് പുസ്തകം എടുത്തിട്ട് ഒളിപ്പിച്ചു വെച്ചു. ഒളിപ്പിച്ചു വെച്ചിട്ട് ചേച്ചി വൈകുന്നേരം പഠിക്കാൻ നോക്കിയപ്പോൾ പുസ്തകം കാണാനില്ല. അപ്പോൾ ചേച്ചി പലതവണ ചോദിച്ചു അല്ലേ, എൻ്റെ പുസ്തകം എവിടെയാണെന്ന് ചോദിച്ചു. പക്ഷെ ഞാൻ എന്താ പറഞ്ഞത്? എനിക്കറിയില്ല, ഞാൻ പുസ്തകമൊന്നും എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. അവസാനം തപ്പി തപ്പി ചേച്ചി ബാഗിൽ നിന്ന് അല്ലേ, എൻ്റെ ബാഗിൽ നിന്ന് ആ പുസ്തകം കണ്ടെടുത്തു. ഇതൊക്കെ കണ്ടിട്ട് അവിടെ ആര് നിൽക്കണ്ടായിരുന്നു? നമ്മുടെ അമ്മ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം അമ്മ എന്ത് പറഞ്ഞു? അമ്മയുടെ നിന്ന് വയറ് നിറയെ എനിക്ക് വഴക്കും കിട്ടി. അതുപോലെ തന്നെ എന്താണ്, ഇന്നിനി ടി വി നിനക്ക് കാണാൻ തരില്ല എന്ന് അമ്മ പറയുകയും ചെയ്തു. ഓക്കെ, അപ്പം ഇങ്ങനെയുള്ള കുട്ടിക്കുസൃതികൾ നിങ്ങൾക്ക് എഴുതാം പറഞ്ഞിട്ടുണ്ട്. ഇനി കഥാപാത്ര പരിചയം. കഥയിലെ ഒരു പ്രധാന കഥാപാത്രമാണ് ബഷീറിൻ്റെ ബാപ്പ. അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിന് എന്തെല്ലാം പ്രത്യേകതകളുണ്ട്, അവയെല്ലാം ഉൾപ്പെടുത്തി ബഷീറിൻ്റെ ബാപ്പയെ പരിചയപ്പെടുത്തുന്ന ഒരു കുറിപ്പെഴുതൂ. അപ്പോൾ കഥാപാത്ര പരിചയമാണ് എഴുതേണ്ടത്. അപ്പം ഇങ്ങനെയാണ് കൊടുക്കേണ്ടത്. നീർനാഗം എന്ന കഥയിൽ ഉടനീളം നിറഞ്ഞു നിൽക്കുന്ന പ്രധാന കഥാപാത്രമാണ് ബഷീറിൻ്റെ ബാപ്പ. നർമ്മബോധം, സഹജീവി സ്നേഹം, കൃത്യനിഷ്ഠ, ദൈവവിശ്വാസം, തെറ്റ് കണ്ടാൽ തിരുത്തുന്നത് എന്നിങ്ങനെയുള്ള സ്വഭാവവിശേഷം അദ്ദേഹത്തിന് ഉണ്ട്. നീർക്കോലി ബഷീർ വീട്ടിൽ കൊണ്ടുവന്നത് നിസ്കരിക്കുന്ന സമയത്ത് അദ്ദേഹം കാണുന്നു. നിസ്കാരം പൂർത്തിയാക്കിയതിനു ശേഷമേ ബഷീറിനെ അതിനെക്കുറിച്ച് ചോദിക്കാൻ വിളിച്ചു വരുത്തുന്നുള്ളൂ. അദ്ദേഹത്തിന്റെ ദൈവവിശ്വാസം നമുക്കിവിടെ കാണാം. ബഷീറിന്റെ ബഷീറിന് അടി കൊടുത്തുകൊണ്ട് അല്ലാഹുവിന്റെ സൃഷ്ടികളിൽ ഒന്നിനെയും കാരണം കൂടാതെ ദ്രോഹിക്കരുത് എന്ന് അദ്ദേഹം മകന് പറഞ്ഞു കൊടുക്കുന്നു. മകന്റെ തെറ്റ് തിരുത്തുകയാണ് ഇവിടെ ബാപ്പ. കർക്കശക്കാരനും അതോടൊപ്പം സ്നേഹമുള്ളവനുമായ ഒരു പിതാവിനെയും നമുക്ക് ഇവിടെ കാണാം. ഉമ്മയും ബാപ്പയും തമ്മിലുള്ള സംഭാഷണത്തിൽ ബാപ്പയുടെ നർമ്മബോധം പ്രകടമാണ്. ബഷീർ കൊണ്ടുവന്നത് നീർനാഗമാണ് എന്ന് പറയുമ്പോൾ അദ്ദേഹം ചിരിക്കുന്നതും കഥയിലുണ്ട് കേട്ടോ. അപ്പൊ എന്തൊക്കെ പറയാം നമുക്ക്? നീർനാഗം എന്ന കഥയിൽ ആദ്യം മുതൽ അവസാനം വരെ ഈ ബാപ്പയുടെ കഥാപാത്രമുണ്ടല്ലേ. പ്രധാന കഥാപാത്രം തന്നെയാണ് ബഷീറിന്റെ ബാപ്പ എന്ന് പറയാം. പിന്നെ എന്താണ് നർമ്മബോധം? നർമ്മബോധം എന്ന് പറഞ്ഞാൽ എന്താ? അദ്ദേഹം പറയുന്നുണ്ടല്ലേ, എന്താണ് പാമ്പിന് മുല കൊടുത്ത് വളർത്തുക എന്ന് പറയുന്നുണ്ട്. കണ്ടോ, നീർനാഗമാണെന്ന് അല്ലെ, അങ്ങനെ പറയുന്നുണ്ട്. അതുപോലെ പല തമാശകളും അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ അതാണ് നർമ്മബോധം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സഹജീവി സ്നേഹം എവിടെയാണ് നമുക്ക് സഹജീവി സ്നേഹം കാണുന്നത്? പറയുന്നുണ്ടല്ലേ, അല്ലാഹുവിന്റെ സൃഷ്ടികളിൽ ഒന്നിനെയും നമ്മൾ ദ്രോഹിക്കരുത് അല്ലെ, ഒരു ജീവിയെയും നമ്മൾ ദ്രോഹിക്കരുത്, നോവിക്കരുത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിൽ അപ്പൊ ബാക്കിയുള്ള ജീവികളോട് അദ്ദേഹത്തിനുള്ള സ്നേഹം നമുക്ക് കാണാം. അതുപോലെ കൃത്യനിഷ്ഠയുള്ള ഒരു വ്യക്തിയാണ് അല്ലേ, കറക്റ്റ് സമയത്തിന് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. ദൈവവിശ്വാസമുണ്ട് അല്ലേ, നിസ്കരിക്കുന്നുണ്ട്.
നിസ്കരിക്കേണ്ട സമയത്ത് അദ്ദേഹം നിസ്കരിക്കുന്നുണ്ട് അല്ലേ? ആ നിസ്കാരം കഴിഞ്ഞിട്ട് മാത്രമേ അദ്ദേഹം ആ നീർക്കോലിയെ പറ്റി ചോദിക്കാൻ ബഷീറിൻ്റെ അടുത്തേക്ക് പോകുന്നുള്ളൂ. പിന്നെ എന്താണ്? തെറ്റ് കണ്ടാൽ തിരുത്തുന്നത് അല്ലേ? ബഷീറിനോട് പറയുന്നുണ്ട് ഇങ്ങനെയുള്ള നീർക്കോലിയൊന്നും ഇനി പിടിച്ചു കൊണ്ടുവരരുതെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ വഴക്ക് പറയുക അല്ലെങ്കിൽ അടിക്കുക മാത്രമല്ല ചെയ്യുന്നത്, എന്താണ് പറഞ്ഞു കൊടുക്കുന്നത്? ഒരിക്കലും ഒരു ജീവിയെ ദ്രോഹിക്കരുത് എന്നുള്ള മഹത്തായ പാഠവും അദ്ദേഹം ബഷീറിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള സ്വഭാവ വിശേഷങ്ങൾ ഒക്കെയുള്ള ഒരാളാണ് ആര്? ബഷീറിൻ്റെ ബാപ്പ. ഇനി എന്താ പറയുന്നത്? നിസ്കരിക്കുന്ന സമയത്താണ് അദ്ദേഹം ആ പാമ്പ് അവിടെ വീഴുന്നത് കാണുന്നത് അല്ലേ? അപ്പോൾ അദ്ദേഹം നിസ്കാരം പൂർത്തിയാക്കുന്നത് വരെ അതിനെക്കുറിച്ച് ആരോടും ഒന്നും പറയുന്നില്ല. നിസ്കാരം പൂർത്തിയാക്കിയതിന് ശേഷമാണ് ബഷീറിനോട് അതിനെക്കുറിച്ച് ചോദിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ദൈവവിശ്വാസം നമുക്കവിടെ കാണാം. പിന്നെ ബഷീറിന് അടി കൊടുത്തുകൊണ്ട് എന്താ പറയുന്നത്? അല്ലാഹുവിൻ്റെ സൃഷ്ടികളിൽ ഒന്നിനെയും ദ്രോഹിക്കരുത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ മകന് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട് അല്ലേ? വഴക്ക് പറയുക അല്ലെങ്കിൽ അടിക്കുക മാത്രമല്ല, എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യരുത് എന്ന് പറയുന്നത്, ആ കാര്യം കൂടി അച്ഛൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഉപ്പ പറഞ്ഞു കൊടുക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ കർക്കശക്കാരനാണ് അല്ലേ? അതായത് ഇപ്പൊ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ കേൾക്കണം അല്ലേ? ഗൗരവക്കാരനാണ്, പക്ഷെ അതുപോലെ തന്നെ അങ്ങനെയുള്ള മനുഷ്യനുമാണ്, സ്നേഹമുള്ള മനുഷ്യനുമാണ് ബാപ്പ എന്ന് നമുക്ക് പറയാം. പിന്നെ എന്താണ്? ഉമ്മയും ബാപ്പയും തമ്മിലുള്ള സംഭാഷണം, അവരുടെ തമ്മിലുള്ള വർത്തമാനം നമുക്ക് കാണാം അല്ലേ? അതിൽ കൂടുതലും അദ്ദേഹം എങ്ങനെയാണ് നർമ്മം പൊതിഞ്ഞുകൊണ്ട് തമാശ കലർന്നുകൊണ്ടാണ് ഉമ്മയോട് സംസാരിക്കുന്നത് അല്ലേ? അപ്പൊ ഇതൊക്കെ നമുക്ക് അദ്ദേഹത്തിന്റെ എന്തായിട്ട് പറയാം? സ്വഭാവ സവിശേഷതകളായിട്ട് പറയാം. ഇതാണ് ഉമ്മണി ബല്യ ലോകം, ബഷീറിന്റെ കഥയാണ് ഉമ്മണി ബല്യ ലോകം. അപ്പൊ വായനശാലയിൽ നിന്നോ ഈ പുസ്തകം എടുത്ത് വായിക്കാൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അവയിലെ രസകരമായ സംഭവങ്ങളെയും ആനവാരി രാമൻ നായർ, പൊൻകുരിശ് തോമ, എട്ടുകാലി മമ്മൂഞ്ഞ് തുടങ്ങിയ കഥാപാത്രങ്ങളെയും പരിചയപ്പെടാനും പറയുന്നുണ്ട്. വായിച്ചിട്ട് എന്താണ് വായനാക്കുറിപ്പ് തയ്യാറാക്കാൻ പറയുന്നുണ്ട്. ഈ ആനവാരി രാമൻ നായരും പൊൻകുരിശു തോമയും എട്ടുകാലി മമ്മൂഞ്ഞുമൊക്കെ അദ്ദേഹത്തിന്റെ കഥയിലെ കഥാപാത്രങ്ങളാണ്. അപ്പൊ അത് നമുക്കൊന്ന് നോക്കാം. ആനവാരിയും പൊൻകുരിശും കലാപരമായ ഭംഗി കൊണ്ട് എന്നെന്നും വായിക്കപ്പെടുന്നവയാണ് ബഷീർ കൃതികൾ. തന്റെ തലമുറയിലെ മറ്റു സാഹിത്യകാരന്മാരിൽ നിന്ന് വ്യത്യസ്തമായി നെടുനീളൻ പ്രഭാഷണങ്ങൾ നടത്താതെ തനിക്ക് പറയാനുള്ളത് മൃദുവായി പറയുന്ന ബഷീറിന്റെ ശൈലി തന്നെയാണ് വായനക്കാരെ അദ്ദേഹത്തിലേക്ക് അടുപ്പിക്കുന്നത്. സ്ഥലം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു സാങ്കല്പിക ഗ്രാമത്തിലാണ് ഈ കഥ നടക്കുന്നത്. ആനവാരി രാമൻ നായർ പണ്ട് വെറും രാമൻ നായരും പൊൻകുരിശു തോമ പണ്ട് വെറും തോമയും ആയിരുന്നത്രേ. ആനവാരി രാമൻ നായരെ പറ്റിയാണ്. കോപമാണ് ആനവാരിയെ അവരുടെ കൂട്ടായ്മയിൽ അടയാളപ്പെടുത്തുന്നത്. ഗൗരവം നിറഞ്ഞ മുഖം, സ്ത്രീ വിദ്വേഷി. ആനവാരിയുടെ കോപം ഒരിക്കലും അണപൊട്ടാറില്ല. കത്തിജ്വലിക്കുന്ന ദേഷ്യം തൊട്ടടുത്ത നിമിഷം ആറി തണുത്തു പോവുകയാണ്. മൂക്ക് ചെത്തി ഉപ്പിലിടുമെന്ന് പറയുന്നതല്ലാതെ ആനവാരി രാമൻ നായർ യാതൊന്നും ചെയ്യുന്നില്ല. ഇതിനാകെയുള്ള അപവാദമായി പൊൻകുരിശു തോമയോട് ഏറ്റുമുട്ടുന്നുണ്ടെങ്കിലും അത്ര കാര്യമായൊന്നുമില്ല. ഇത് പറയുന്നത് പൊൻകുരിശു തോമയെ പറ്റിയാണ്.
ശാന്തപ്രകൃതക്കാരനായ പൊൻകുരിശു തോമ ഒരു കാമുകനാണെന്നേ നമുക്കറിയൂ. കുറച്ചുകൂടി കടന്നു പറഞ്ഞാൽ ആനവാരി രാമൻ നായർ, മണ്ടൻ മുത്തപ്പ, എട്ടുകാലി മമ്മൂഞ്ഞ് എന്നിവരുടെ കൂട്ടത്തിൽ ആനവാരിയുടെ ഒരേ ഒരു റിബൽ. ആനവാരിയുടെ പ്രമാണിത്തത്തെ വകവെച്ചു കൊടുക്കാതിരിക്കുകയും അയാളുടെ ഫ്യൂഡൽ മനസ്സിനെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്നത് പൊൻകുരിശു തോമ മാത്രമാണ്. എട്ടുകാലി മമ്മൂഞ്ഞിനെ പറ്റി നോക്കാം. കുറെ കാലം മുമ്പ് സാമാന്യം ഭേദപ്പെട്ട ഒരു എട്ടുകാലിയായിരുന്നു എന്നേ മമ്മൂഞ്ഞിനെ കണ്ടാൽ തോന്നും. തല വളരെ ചെറുതും പൊക്കം വളരെ കുറവുമാണ് മൂപ്പർക്ക്. ആകെ കൂടി മമ്മൂഞ്ഞിന് അഭിമാനിക്കുവാനുള്ളത് മീശയാണ്. അത് രണ്ടു വശത്തും ഓരോ മുഴം നീളത്തിൽ മൂപ്പരങ്ങനെ വളർത്തിവിട്ടിരിക്കയാണ്. വഴിയെ പോകുമ്പോൾ സ്ത്രീകളുടെ ദേഹത്ത് എട്ടുകാലി മമ്മൂഞ്ഞ് മീശ മുട്ടിക്കുമെന്നൊരു പരാതിയുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് കഥാപാത്രങ്ങൾ. അപ്പൊ ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് അവരെ പറ്റിയൊക്കെ കുറിപ്പുകൾ തയ്യാറാക്കാം കേട്ടോ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ് വരുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. Thank.